മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഒരു മാർക്കറ്റിലേക്ക് ചെന്നു. അങ്ങാടിയാണ്, ജനനിബിഡമാണ്, ആളുകൾ പരക്കം പായുന്നു അവരുടെ ക്രയവിക്രയങ്ങൾക്കു വേണ്ടി. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, പലതും വാങ്ങാനും കൊടുക്കാനും അവരുടെ ജീവന വിഭവങ്ങൾ സ്വരൂപിക്കാനും സ്വാംശീകരിക്കാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന അവരുടെ അന്നത്തിനു വേണ്ടിയിട്ടുള്ള പെടാപ്പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീനയ്ക്കടുത്തുള്ള അങ്ങാടിയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഏ മനുഷ്യരെ, നിങ്ങളെത്ര മണ്ടന്മാരാ. മദീനത്തെ പള്ളിയിൽ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ അനന്തരം വീതിക്കുകയാണ്. നിങ്ങൾ ഇവിടെ കച്ചവടം ചെയ്ത് സ്വരൂപിക്കാൻ നോക്കുന്ന നിങ്ങളുടെ ഭൗതിക ലാഭങ്ങൾ അത് മദീനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തര സ്വത്ത് വീതിച്ചു കൊടുക്കാണ്. നിങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നില്ലേ, നിങ്ങൾക്ക് അതൊന്നും വേണ്ടേന്ന് ചോദിച്ചു. ആ സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടെ തന്നെ നിന്നു എന്നാണ് സംഭവം ചരിത്രത്തിൽ ഹദീസുകളിൽ കാണാൻ കഴിയുന്നത്. അവിടെയുള്ള എല്ലാ ആളുകളും മാർക്കറ്റിൽ നിന്ന് ഒരൊറ്റ ഓട്ടമായിരുന്നു. അവരോടി നേരെ വന്നത് മദീനത്തുൻ നബവിയുടെ അകത്തളത്തിലാണ്. അവിടെ വരുമ്പോഴേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട അനുചരന്മാർക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ ഒന്നും ആർക്കും വീതിച്ചു കൊടുക്കുന്നില്ല. കുറെ ആളുകൾ നിസ്കരിക്കുന്നു, കുറെ ആളുകൾ ദിക്ർ ചൊല്ലുന്നു, കുറെ ആളുകൾ തസ്ബീഹ് ചൊല്ലുന്നു, കുറെ ആളുകൾ ഖുർആൻ ഓതുന്നു, കുറെ ആളുകൾ സ്വലാത്ത് ചൊല്ലുന്നു, കുറെ കൂട്ടങ്ങൾ കണ്ടു. ഒരാൾ ഒരാൾക്ക് വല്ലതും പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇത് കണ്ടിട്ട് അവർക്ക് സങ്കടമായി. ഞങ്ങൾ ധൃതി പിടിച്ച് ഞങ്ങളുടെ കച്ചവടങ്ങൾ മാർക്കറ്റിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അബൂ ഹുറൈറ വന്നിട്ട് പറഞ്ഞത് അവിടെ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നു എന്ന്. അത് വാങ്ങാൻ വേണ്ടി ഓടി വന്ന സ്വഹാബത്താൻ. അവര് വന്നു നോക്കുമ്പോ അവർക്കൊന്നും അവിടെ നിന്ന് സ്വാംശീകരിക്കാൻ കഴിഞ്ഞില്ല. അവര് നേരെ തിരികെ ചെന്നു. തിരികെ ചെല്ലുമ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന സ്ഥലത്ത് നിന്ന് കാലു മാറ്റി ചവിട്ടിയിട്ടില്ല. ഏ അബൂ ഹുറൈറ, നീ എന്താ പറഞ്ഞത്? അവിടെ എന്തൊക്കെയോ വീതിച്ചു കൊടുക്കുന്നല്ലേ പറഞ്ഞത്, അവിടെ ഒന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട അനുചരൻ സതീർത്ഥ്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ എന്താ അവിടെ കണ്ടത്? ഞങ്ങൾ കുറെ ആളുകളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നത് കണ്ടു, അല്ലാതെ വേറെ ഒന്നും കണ്ടില്ല. ആ സമയത്താണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അത് തന്നെയാണ് ദാക മിറാസു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് തന്നെയാണ് റസൂലുള്ളാഹിന്റെ അനന്തര സ്വത്ത് വീതിച്ചു കൊടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദരവായ റസൂലുള്ളാഹി പറഞ്ഞു, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അംബിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാര്. പണ്ഡിതന്മാര് അനന്തരാവകാശം എടുത്തത് ദീനാറോ ദിർഹമുകളോ അല്ല, കോടികളോ ലക്ഷങ്ങളോ അല്ല, ബിസിനസ് സാമ്രാജ്യങ്ങളോ അതുപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളോ അല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് അമ്പിയാക്കളിൽ നിന്ന് അനന്തരമെടുത്ത ഉലമാക്കൾ അനന്തരമെടുത്തത് അത് ഇൽമാണ്, അത് വിജ്ഞാനമാണ്, അത് വിവരമാണ്. അള്ളാഹു.